Welcome back masterpiece. നമ്മളെ ദുബായില് ഷാർജയില് ഒക്കെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അജ്മാനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ആദിൽ ഇവിടെ ബാക്കിലുണ്ട്.
യെസ്,
ദാ ഷാഹിദ് മാനിക്കോത്ത് നമ്മുടെ പ്രിയ സുഹൃത്ത്, അതുപോലെ തന്നെ കൊണ്ടോട്ടിക്കാരൻ ബാപ്പുട്ടി, എല്ലാവരും ഉണ്ട് കേട്ടോ.
നമ്മുടെ നാട്ടുകാരനും സുഹൃത്തും പാട്ടുകാരനുമായിട്ടുള്ള ബാപ്പുട്ടിയുണ്ട്.
അതെ, അപ്പൊ നമ്മള് എന്താണ് വ്ളോഗ് ചെയ്യാത്തത് കുറെ ആൾക്കാർ ചോദിച്ചിരുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളൊരു വ്ളോഗ് എന്നുള്ളൊരു കൺസെപ്റ്റിനേക്കാളും കൂടുതലായിട്ട് ഇവിടെ കുറച്ച് ഇവിടെ സെറ്റിൽമെന്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നോക്കാൻ വേണ്ടി വന്നതാണ്. ഷാഹിദ് മാനിക്കോത്തിന്റെയും അതുപോലെ തന്നെ നമ്മളെ ഇഷ്ടംപോലെ ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അസർബായി
അസർബായി, അങ്ങനെ കുറെ ആൾക്കാർ കേട്ടോ. നമുക്ക് പേരെടുത്ത് പറയാൻ പറ്റാത്തത്തോളം ബ്ലോഗേഴ്സ് നമ്മളെ കൂടെ തന്നെ ഉണ്ട്. എന്തായാലും സന്തോഷം. എന്തായാലും നമ്മള് ഇന്ന് എങ്ങോട്ടാ ഷാഹിദ് പോണേ?
ഇന്ന് അജ്മാൻ അജ്മാനിലേക്ക് നമ്മൾ പോവാണ്.
അജ്മാനിലെ ഏത് റോഡ്
വാപ്പട്ടി വാപ്പട്ടി നമ്മളെ കൂടെ ഉണ്ടാകുമ്പോൾ ഉദ്ഘാടനം എന്തായാലും ഉണ്ടാവും, പിന്നെ ഒരു പ്രോഗ്രാം ഉണ്ടാവും.
ഉണ്ടാവും? അതെ, ബാപ്പുട്ടിനെ അറിയാത്തവർക്കായിട്ട്, ഞാൻ അറിയാത്തവരായിട്ട് പ്രയാസമായിരിക്കും, എന്നാലും അറിയാത്തവർക്കായിട്ട്
കൊണ്ടോട്ടിക്കാരൻ
അതെ,
കൊണ്ടോട്ടിക്കാരനാണ്, നമ്മളെ നാട്ടുകാരനാണ്, നല്ലൊരു സിംഗറാണ്, നമ്മളെ മാപ്പിളപ്പാട്ടിലെ പേര് കേട്ട റാപ്പ് സോങ്ങുകളൊക്കെ പാടിയിട്ടുള്ള
അല്ല,
ഏ ഡി ജെ
പ്രശസ്തനായിട്ടുള്ള
ഈ
മുട്ടിപ്പാട്ട്
ഡി ജെ മുട്ടിപ്പാട്ടില്.
ഈ വീഡിയോയിൽ തന്നെ നമുക്ക് കാണാം കുറച്ച് പാട്ടുകൾ അല്ലേ?
അതെ, ജസ്റ്റ് ബാപ്പുട്ടി എപ്പം ബാപ്പുട്ടിക്കുള്ള ഒരു പരാതി വെച്ചാൽ എപ്പം പറഞ്ഞാലും ഒരു പാട്ടടിക്കും, അതാ പ്രശ്നം. എന്നാലും ഒരു
അതെ,
എനിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടാക്കിയാലോ?
masterpiece ഏത്
എനിക്ക് ഇഷ്ടപ്പെട്ടെ
തുടക്കത്തില് ഒരു ചെറിയ
ആയതാ ആയതാ
അതോ എനിക്കറിയാം.
മണിക്കുത്തിന് ഇഷ്ടപ്പെട്ടൊരു പാട്ട്. കൊതിച്ചു തൻ്റെ ഹയാത്തിലേറെ കഴിഞ്ഞ കാലം കടന്ന കാലം അലിമയോന്റെ കുതിരത്താലെ കഴിയുന്നോരു ശിശു പൊന്നൂലേ കതിർക്കത്തുമ്പി മണിഹജറ കരളിന്നോവായി പിറന്ന നൂറ പിറന്ന കോന മണിപ്പൈതലേ പിരിശത്തിന്റെ തിരിച്ച ചേല് കദളിപ്പൂവിൻ മധു കാണുമ്പോൾ കഥനം നീങ്ങി കുളിർ ചൂടുമ്പോൾ കഥ മറന്നു കരൾ ഞെട്ടുന്നു ഖലീലുല്ലാഹി ഇബ്രാഹീമേ.
മാഷാ ഉഷാറില്ലേ? സൂപ്പർ പാട്ടിട്ടോ, അടിപൊളി.
മാഷാ പാട്ട്.
നമ്മളെ നാട്ടുകാരനായാലും നമ്മൾക്ക് അഭിമാനിക്കാം.
യൂട്യൂബ് വീഡിയോ എടുക്കാണ്.
നമ്മുടെ ബാപ്പുട്ടി കൊണ്ടോട്ടി കൊണ്ടോട്ടിക്കാരൻ ബാപ്പുട്ടി എന്ന് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ സെർച്ച് ചെയ്ത ആളെ കിട്ടുന്നതാണ്.
ഇൻഷാ
നമ്മൾ ആ പേരിന് പറ്റി
വൈറൽ പാട്ടാണ് ഇൻഷാല്ലാ. എന്തായാലും
ഇനി എൻ്റെ
ചോദിച്ചു
വൈറലാവും. നീ എന്തായാലും ഉഷാറാടാ, ഉഷാറാ.
പുതിയതായിട്ടുള്ള ഇൻഷാ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും എന്തായാലും വേണം. ഇൻഷാല്ല ഞാൻ എൻ്റെ എൻ്റെതായിട്ടുള്ളൊരു പുതിയ സംരംഭം യു എയിൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഓക്കെ,
തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും നിറഞ്ഞ സപ്പോർട്ട് വേണം. ഇൻഷാല്ല ഒരു ടൂറിസമാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. ഇൻഷാല്ല അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നടക്കും.
സെറ്റ്.
അപ്പം ഇതെല്ലാം എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. Thank you.
okay, ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്ന റോഡ് ഏതാണ്?
അല്ല, ഒരു കാര്യം
നമ്മള് അജ്മാൻ ബ്ലാക്ക് റമദയാണ് ഇത് കാണുന്നത്.
ബ്ലാക്ക് റമദാണ് കാണുന്നത്.
ആ റാഷിദിയെ കൂടെ നമ്മൾ പോവുകയാണ്.
ആ
റാഷിദിയ പോലീസ് സ്റ്റേഷൻ നേരെ മുന്നിൽ നമുക്കൊരു ബ്ലോഗ് ഉണ്ട്.
ആ
അത് കഴിഞ്ഞ് പിന്നെ വാപ്പടിക്ക് ഉദ്ഘാടനം ഉണ്ട്.
ഉദ്ഘാടനമുണ്ട്.
പിന്നെ കുറച്ച് പ്രോഗ്രാം ഒക്കെ ഉണ്ട്.
ഇത്
ഇൻഷാ അല്ലാ ഇന്നത്തെ ദിവസം കളറാണ്.
കളറാണ്. യു എയിൽ വന്നിട്ട് ഇന്നേക്ക് ഇരുപത്തി ആറാമത്തെ ദിവസമാണ്.
എന്നാലും ഉള്ള പറയല്ലോ, യു എയിൽ വന്നതിന് ശേഷം ഇവിടെ കുറേ ആൾക്കാർ കേട്ടോ.
നാളെ അവിടെ പരിപാടിയൊക്കെ ഉണ്ടാവും.
കുറെ ആൾക്കാർ പറഞ്ഞാൽ നമുക്ക് പേരെടുത്താൻ പറയാൻ പറ്റിയ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. നമ്മളെ ചങ്ക് ഫ്രണ്ട്സ് ആയിട്ടുള്ള കുറെ ആൾക്കാർ, സിറാജ് ഖാൻ, നൗഫൽ ബായ്, ആബിദ് ബായ്, ആബിദ് ഫ്ലൈവിൽ അല്ലേ, ആബിദ് ഫ്ലൈവിൽ, അതേപോലെ തന്നെ നമ്മളെ എല്ലാവരും, പേര് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ,
നൗഫൽ ഭായ്,
ഇല്ലല്ല.
ജാക്ക്, അതേപോലെ എല്ലാവരും ഫുൾ അസർബായ് ഒക്കെ ഫുള്ള് സപ്പോർട്ടാണ്.
ജാക്ക്, അസർബായി,
ഇവിടുത്തെ വ്ളോഗർമാരൊക്കെ കുറെ കണ്ടു, കുറെ പ്രോഗ്രാമിലൊക്കെ പങ്കെടുത്തു, മുന്തിർ, അങ്ങനെ കുറെ ആൾക്കാർ കേട്ടോ, പപ്പൻ അല്ലേ.
പാപ്പൻ
പപ്പൻ,
പിന്നെ എന്താ പറഞ്ഞു വെച്ച് കഴിഞ്ഞാല് ഇനി നമ്മളെ പരിപാടി എന്താ വെച്ചാൽ യു എയിൽ കുറച്ച് ഇവിടെ ഉണ്ടാവും, ഒന്ന് സെറ്റിലാക്കാനുള്ള പരിപാടി ഉണ്ട്. അതിനിടയിലൊന്ന് നാട്ടിൽ നിന്ന് തിരിച്ചു വരാനൊക്കെ ഉണ്ട്. അപ്പൊ എന്താണ് യു എയിൽ പോയിട്ട് വ്ളോഗ് കാണാത്തത് ചോദിച്ചവർക്കായിട്ട് നമ്മൾ പറഞ്ഞാണ്. ഇതൊക്കെയാണ് നമ്മൾ ഇവിടുത്തെ ചെറിയൊരു പരിപാടി. ഇനി കുറച്ച് വ്ളോഗ്സ് ഒക്കെ കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ നമ്മള് റാസൽ ഖൈമ, അതേപോലെ തന്നെ അബുദാബി, ഇതേപോലുള്ള അല്ലെങ്കിൽ ഉമ്മുൽ കോയിൽ ഇതൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ ഇവർക്കൊന്നും വ്ളോഗ് ചെയ്യാനുള്ള ഒരു സമയമില്ല. കാരണം മാണിക്കോത്ത് ഇവിടുത്തെ ഒരു അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു ട്രാവൽ ഒരു ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ്. അതുകൊണ്ട് തന്നെ തിരക്കുകൾക്കിടയിൽ മൂപ്പര്
തിരക്കുകളുണ്ടാവും.
അവിടെ വരുന്നില്ല.
വണ്ടിയിൽ പോകുന്ന യാത്രന്റെ ഇടയിൽ നമുക്ക് കുറച്ച് സമയം കിട്ടൂല, അതുകൊണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ബാപ്പിടിയുടെ അടുത്തൊരു പാട്ടിലേക്ക് നമുക്ക് കടക്കാം.
അതെ, ഇവനാട്ടെ ഈ വിസിലടിച്ചിട്ട് ഇവൻ ആ പരിപാടിയുണ്ട്. പാട്ട് പാടുമ്പോ
ഞാൻ മാണിക്കൂത്തിന്റെ ഇത് പറഞ്ഞപ്പോ വിസിലടിച്ചതാ, പക്ഷെ വിസിൽ വന്നില്ല.
അത് വരൂല, അത് വരൂല.
വിസിലിന് പോലും വേണ്ടത്ര. അതല്ലേ അങ്ങനെ പരമപ്പുള്ള.
കർണാടകങ്ങള് വിസിൽ.
ആ
ഞാൻ ആദ്യമായിട്ട് എൻ്റെ അന്ന് ഫേസ്ബുക്ക് ആട്ടോ മെയിന്, എൻ്റെ ഇൻസ്റ്റഗ്രാം അന്ന് റീലൊന്നും ഇല്ല, സാധാ പോസ്റ്റ് ഇടുന്നതുള്ളൂ.
ആ ഓക്കെ,
അന്ന് പ്രിൻസിപ്പാൾ അടക്കി, കോളേജിലുള്ള പ്രിൻസിപ്പാൾ അടക്കി നമ്മുടെ ഒരു ഉഷാറാട്ടം എന്ന് പറഞ്ഞതിന് ഒരു പാട്ടുണ്ട്.
എന്നാ പാടിക്കോ.
മണിവൈരം മാണിക്യം മരതകവും നാണിക്കും മതിയഴകായി മേഴുന്ന മതിമുഖിയാള് അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്. മഹിൽ മഹാസീനെന്ന് മഹിമഴയും സുൽത്താന് മലർമഴവില്ലായി ുണ്ടൊരു കനിമോള് അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്. Okay, thank you.
Wow, super അല്ലേ?
ഇനി കൂടുതൽ
Thank you.
ശബ്ദ മനോഹരിതയില് കിടിലൻ ബാപ്പുട്ടി.
പാട്ടുകൾ
ബാപ്പുട്ടിക്ക് ഇനിയും കൂടുതൽ പാട്ടുകൾ പാടി വൈറലാവാൻ.
എനിക്ക് ഒരു പാട്ട് കൂടെ, ഒറ്റ ഒറ്റ പാട്ട്, ഒരു മൂന്ന് വരി കേട്ടോ ബാബുട്ടിയെ.
അത് ആ
മക്കത്തെ രാജാത്തിയായി മാറി മാറി.
ഗൈസ്, ഇതോടുകൂടി ഞാൻ മാണിക്കൂത്തിന് വേണ്ടി ഇന്ന് ഞായറാഴ്ച പാടുന്നത് നിർത്തുന്നു.
ആ
മാണിക്കുത്തിന്റെ ഇഷ്ടപ്പെട്ട പാട്ടേക്കട്ടെ. സുസ്ഥിരമിൽ മിക ദൂതര വിത്ത് സ്ഥിതിഗതി അഹമ്മദ് നെയ്യൊരു മുത്ത് സുബ്ഹാനവരുടെ വിധി പോലൊത്ത് മുല്ലപ്പൂമ്പാശാന്തത്താൽ തോഴിയാൾ പറയുന്നേ മെല്ലെ മുഹമ്മദും ശ്രദ്ധിച്ച് കേൾക്കുന്നേ മന്ത്രിക്കും മട്ടിലൊരു മറുപടി പറയുന്നേ പുഞ്ചിരി തൂകുന്നേ നാണം കുണുങ്ങുന്നേ മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജാബി മുന്തി മുഹമ്മദിനെ നേർത്തണെന്ന ജബല്ല മാലിനി മണിയായ ഖദീജാബി ചുളുവിലായി സമ്മതം തേടുന്നേ സന്തോഷം പേറുന്നേ.
അല്ലാ, സൂപ്പർ പാട്ട്.
ഇത്രയും കലാകാരനായ നമ്മളെ വാപ്പുട്ടി നമുക്കൊരു ഭാഗ്യം തന്നെയാണ്.
അതെ, സന്തോഷം. മാഷാ അല്ലാ.
നമുക്ക് വാപ്പുട്ടിന്റെ കൂടെ നിൽക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു സന്തോഷമാണ്.
അപ്പൊ എന്തായാലും നമ്മളെ യാത്ര
പിന്നെ നിക്കല് മാത്രമേ ഉള്ളൂ.
യാത്ര നമ്മളിതാ തുടങ്ങുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഉദ്ഘാടനത്തിലേക്കാണ്, മാജിക് പോയിന്റ് സലൂണിലെ. എവിടെ സ്ഥലം?
അജ്മാൻ അൽസറ അൽഹൂത്ത് സെന്ററിന്റെ ബിൽഡിങ്ങിലാണ്, ദിവാനൻ മന്ദിന്റെ തൊട്ടടുത്താണ് ഈ ഒരു മാജിക് സലൂൺ കേട്ടോ.
അങ്ങനെ ഞങ്ങളെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു ഇങ്ങനെ വന്നു.
ചെറിയൊരു മാന്യത,
മുന്തിരിബായ് ഉണ്ട്, കൽപ്പകഞ്ചേരി,
അല്ലേ?
അത് മാന്യത.
ഞാൻ തറവാട്ട്
റിയാസ് പപ്പൻ, എല്ലാവരും ഉണ്ട് കേട്ടോ. ഷായിദ, എന്താണ് പരിപാടിയൊക്കെ കഴിഞ്ഞ് സെറ്റായി?
ഓക്കെ, സെറ്റാണ്. അനീഷിനെ പറ്റി രണ്ടു വാക്ക്. ഞങ്ങളെ യു എ മമ്മൂട്ടി.
മമ്മൂട്ടി കേട്ടത് അലച്ചേ, എന്താണ് പാട്?
അൽഹംദുലില്ലാ.
സന്തോഷം.
ഞാൻ പറയാം, ഇത് അനീഷ് ബാബു. ഒരു കാലത്ത് മലപ്പുറം തിരൂരില് കവിത തിയേറ്റർ ഉണ്ടായിരുന്നു.
നല്ല
കവിത തിയേറ്റർ തുടങ്ങി, പിന്നെ അവ- മൂപ്പര് കവിത ഓഡിയോസ് തുടങ്ങി.
ഓഡിയോ
ആ കവിത ഓഡിയോസിലൂടെ ഒരു ഒരു പിടി ഹിറ്റ് ഗാനങ്ങൾ കേരളക്കരക്ക് സമ്മാനിച്ച ആളാണ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട പാട്ടാണ് എന്നും നിനക്കായി പാടാന്നുള്ള പാട്ട്.
അന്ന് പാടിക്കേ.
ആ ആ ബാപ്പുടി പാടും.
അപ്പൊ അവിടെ ആ പാട്ട് എടുത്ത അതിന്റെ ഡയറക്ടറാണ്. അതിന്റെ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുള്ളത് അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ചിട്ടാണ്. അതുപോലെ അതുപോലെ ഒരുപാട് ഹിറ്റ് ഗാനങ്ങള് സ- ഒന്ന് തള്ളുമ്പോ അത് അല്ലത്
ഏ വീട്ടിലൊന്നുമില്ല, പുറത്താണ്.
ഷാഫി, കൊല്ലം ഷാഫി, കൊല്ലം ഷാഫി, അതുപോലെ അഫ്സൽ, അതുപോലെ ഒരുപാട് വളരെ
എന്നാണ് പറയാൻ പാടില്ല. ഉം. ഉം.
അതെ, കൊല്ലം ഷാഫിയാ.
മലയാളക്കരയ്ക്ക് ഒരുപാട് ഗായകന്മാരെ തന്നിട്ടുള്ള മറ്റേ തന്നിട്ടുള്ള വലിയൊരു ഡയറക്ടറാണ്, മ്യൂസിക് ഡയറക്ടറാണ്.
താൻ എന്താ കൊല്ലം സാബിനെ പറഞ്ഞ പോലെ സാഹിത്യ മാണിക്കോത്തിനെ പുച്ഛം.
സെറ്റിട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങള്. നമ്മള് ഇവിടെ ചായ അടിക്കാൻ വേണ്ടി ഇറങ്ങുകയാണ്.
കഴിഞ്ഞില്ലല്ലോ.
ഒരു ഉദ്ഘാടനത്തിന് വന്നായിരുന്നു. എന്താണ് സലൂണിന്റെ പേര്?
Magic point.
Salon magic വണ്ണേ. അപ്പൊ മാജിക് പോയിന്റ് അജ്മാൻ അൽഹൂത്ത് ബിൽഡിംഗ് തൊട്ടടുത്ത്.
മാജിക് വൺ. എവിടെ സ്ഥലം? അൽഹൂത്ത് ബിൽഡിങ്ങിന്റെ തൊട്ടടുത്ത് അജ്മാല്.
അല്ലാ, മക്കളെ മാറി മാറി ഇഷ്ടം പോലെ.
തൊട്ടടുത്താണ്, അല്ലൂത്ത് ബിൽഡിങ്ങിൽ തന്നെ.
യെസ്.